Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രത്യേക സംഘം ഹൈക്കോടതിക്ക് കൈമാറി. സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം റിപ്പോർട്ടിനൊപ്പം ഹാജരാക്കി. സ്വർണ്ണക്കൊള്ള കേസിൽ റിമാൻഡിൽ കഴിയുന്ന തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വിജിലൻസ് കോടതി ജനുവരി 22-ലേക്ക് മാറ്റി. SIT നൽകിയ കസ്റ്റഡി അപേക്ഷയും അന്ന് പരിഗണിക്കും. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള തന്ത്രി പ്രചാരക് സഭയുടെ ഹർജി ഹൈക്കോടതിയും തള്ളിക്കളഞ്ഞു.
പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് മുൻപാകെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചത്. സ്വർണ്ണപ്പാളികൾ പരിശോധിച്ച VSSCയുടെ റിപ്പോർട്ടും കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. കൂടുതൽ സ്വർണം നഷ്ടമായി എന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ജസ്റ്റിസ് രാജ വിജയരാഘവൻ അധ്യക്ഷനായ ബെഞ്ച് അന്വേഷണ റിപ്പോർട്ട് വിശദമായി പരിശോധിക്കും. തന്ത്രി കണ്ഠരര് രാജീവർ, മുൻ ദേവസ്വം ബോർഡ് അംഗം KP Sankaradas എന്നിവരുടെ അറസ്റ്റിനു ശേഷമുള്ള തുടർ നടപടികളും SIT അറിയിച്ചു. വാജിവാഹനം കൈമാറ്റം സംബന്ധിച്ച വിഷയവും അന്വേഷണ സംഘം കോടതിക്ക് മുന്നിൽ എത്തിച്ചു. 2012-ലെ ബോർഡ് ഉത്തരവിന് വിരുദ്ധമായാണ് വാജിവാഹനം കൈമാറിയതെന്നാണ് SITയുടെ കണ്ടെത്തൽ. ഇതിനിടെ സ്വർണ്ണക്കൊള്ളയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് തന്ത്രിമാരുടെ സംഘടന കോടതിയെ സമീപിച്ചു. വാജിവാഹനം തന്ത്രിക്ക് നൽകിയതിൽ അസ്വാഭാവികതയില്ലെന്നും SIT അന്വേഷണം കാര്യക്ഷമമല്ലെന്നുമാണ് അഖിലതന്ത്രി പ്രചാരക് സഭയുടെ വാദം. ഉന്നതരെ സംരക്ഷിക്കാനാണ് SIT ശ്രമിക്കുന്നത്. വാജിവാഹനം തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് അന്വേഷണം വഴിതിരിച്ചുവിടാനാണ്. സ്വർണ്ണക്കൊള്ളയ്ക്ക് അന്തർ സംസ്ഥാന ബന്ധമുണ്ട്. അന്വേഷണം തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും വ്യാപിപ്പിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. Legal desk, News Malayalam.